കരമടച്ചു നൽകുന്നില്ല എന്ന പരാതിയുമായി ആലുവയിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച വയോധിക. ആലുവ സ്വദേശി മിൽക്ക തോമസാണ് പ്രതിഷേധിച്ചത്. തിങ്കളാഴ്ച കരമടച്ച് നൽകാമെന്ന് ADM ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. സൈഫിനിസ അലിയാർ ചേരുന്നു വിവരങ്ങളുമായി. സൈഫിനിസ, ഇവർക്ക് കരമടച്ചു കൊടുക്കുന്നതിന് വില്ലേജ് ഓഫീസിൽ എന്താണ് സാങ്കേതിക തടസ്സം? മനുഷ്യർ ഗതിമുട്ടി സമരത്തിലേക്ക് പോയാൽ മാത്രമാണ് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക അല്ലേ?
ലക്ഷ്മി പത്മ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് കരമടച്ച് നൽകാൻ വൈകുന്നു എന്നാരോപിച്ച് വയോധിക ആലുവയിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ സമരം ഇരുന്നത്. ആലുവ പാറയ്ക്കൽ വീട്ടിൽ മിൽക്ക തോമസ് ആണ് കുത്തിയിരുന്ന് സമരം ചെയ്തത്. ഇവരുടെ ഭർത്താവിന് പരമ്പരാഗതമായി ലഭിച്ച ഭൂമിയിൽ 6 സെന്റോളം ഭൂമി റീസർവേയിൽ നഷ്ടപ്പെട്ടിരുന്നു എന്നിവർ പരാതിപ്പെട്ടിരുന്നു. ഇത് തിരിച്ചു കിട്ടുന്നതിനായി മാസങ്ങളായി ഇവർ ഓഫീസിൽ കയറിയിറങ്ങുകയായിരുന്നു. ശരിയാക്കാമെന്ന് പറഞ്ഞ് പലതവണ ഇവരെ തിരിച്ചയക്കുകയും ചെയ്തു. എന്നാൽ വില്ലേജ് ഓഫീസ് കരം അടയ്ക്കാൻ സമ്മതിക്കാതിരിക്കുന്നു. ഇതേ തുടർന്നാണ് ഇവർ ഇങ്ങനെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. എന്നാൽ രേഖകൾ ഡിജിറ്റലായതിനാലും സ്ഥലം പുഴം പുറമ്പോക്കിൽപ്പെട്ട സങ്കീർണമായതിനാലുമാണ് കരമടച്ച് നൽകാൻ വൈകുന്നതെന്നാണ് വില്ലേജ് ഓഫീസർ പറയുന്നത്. എന്തായാലും തിങ്കളാഴ്ച കരമടച്ച് നൽകാമെന്ന ADMന്റെ ഉറപ്പ് ലഭിച്ചതോടെ ഇവർ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്.
സൈഫിനിസ അലിയാർ കൊച്ചിയിൽ നിന്ന്.